ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്ത് ആയമുക്കുള്ള നമ്മുടെ മേതുട്ടിക്കാട് ചായക്കടയിലാണുള്ളത്. അപ്പോ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പൊ അത് ഒന്ന് കഴിക്കാനും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ മേതുട്ടിക്ക. മേതുട്ടിക്ക, ഇതാണ് നമ്മുടെ മേതുട്ടിക്ക. മേതുട്ടിക്ക ഉണ്ടാക്കുന്ന അടിപൊളി ബീഫും പൊറാട്ടയും അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം, വരൂ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു നമ്മുടെ പൊറാട്ടയും ബീഫും വന്നിട്ടുണ്ട്. അപ്പോൾ പൊറാട്ടയിലേക്ക് ബീഫ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ആ പൊറാട്ട ഇങ്ങനെ അങ്ങട് മടക്കി ചുരുട്ടി, അത് പൊട്ടണില്ലല്ലോ, ആ പൊട്ടിച്ച് അതിൻ്റെ ഇടയിലേക്ക് ഒരു ബീഫ് അങ്ങോട്ട് കുത്തി കയറ്റിയിട്ട് ഒന്നങ്ങോട്ട് കഴിച്ചു നോക്കണം. ഓ, അടിപൊളി സെറ്റപ്പാണ്. നല്ല ചൂടുമുണ്ട്, പിന്നെ പുറത്തും ചൂടുണ്ട്, പൊറാട്ടക്കും ചൂടുണ്ട്, ബീഫിനും ചൂടുണ്ട്. അങ്ങനെ തന്നെ കഴിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു വിഭവം തന്നെയാണ് ഇവിടുത്തത് കേട്ടോ. ഈ ബീഫ് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അത് കാണാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അടിപൊളി സംഭവമാണ്.
പൊറോട്ട, ബീഫ്, ഈ രണ്ട് സംഭവം മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇവിടെ ഇപ്പോ തൽക്കാലം വേറെ ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, മുട്ടക്കറി ഉണ്ട്, അങ്ങനെ ഐറ്റംസ് ഒക്കെ.
പക്ഷെ മെയിനായിട്ട് പോണത്
മെയിനായിട്ട് പോണത് പൊറാട്ട ബീഫ് മാത്രമാണ്.
ബീഫ് മാത്രം.
അതൊരു 10-33 കൊല്ലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണത്. അതൊന്നും നിലവിലുണ്ട്, നന്നായി പോകുന്നുണ്ട്.
ബീഫിന് ഭയങ്കര ഫേമസ് ആണ് എന്ന് കേട്ടു ഇവിടെ.
ആ, അത്
അതിന് എന്താണ് ഇതിന്റെ ഒരു സീക്രട്ട് എന്തെങ്കിലും പറയണ്ട?
എനിക്ക് കഴിച്ചവർക്കാട് ചോദിച്ചാലേ അറിയുള്ളൂ. നമുക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ സാധനത്തിനനുസരിച്ച് മസാല മിക്സ് ചെയ്യുന്നു, സാധനം നന്നാക്കി ഉണ്ടാക്കുന്നു, നന്നാക്കി കൊടുക്കുന്നു. അപ്പം അതിന് ഡിമാൻഡുണ്ട്. പല ഭാഗത്തും പിള്ളേരായാലും വലിയവരായാലും വരുന്നുണ്ട്. അതിൻ്റെ ഡിമാൻഡ് അത് തന്നെ. വേറെ ഒന്നും പ്രത്യേകമായിട്ട് ഡിമാൻഡൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ നമ്മളിവിടുന്ന് കഴിച്ചു. ഞാൻ ഇടക്കിടക്ക് വരാറുണ്ട്. എന്റെ വീട് ഇവിടെ അടുത്താണ്, പട്ടിക്കരയാണ്.
അതെ. ആ, എങ്ങനെയുണ്ട് കഴിച്ചതിൻ്റെ അഭിപ്രായം?
അഭിപ്രായം അത് അടിപൊളിയായതുകൊണ്ടുള്ള വീണ്ടും വീഡിയോ എടുത്തത്.
ആ, കഴിച്ചവരെല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഞാൻ ചിലവരുടെ അഭിപ്രായം ചോദിക്കാറുണ്ട് ഫാമിലിയായിട്ട് വരുമ്പോഴും. ഫാമിലിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്.
പക്ഷെ ഞാൻ വന്നപ്പോ കുറെ പാർസൽ പോണ്ട്.
അത് കണ്ടമാനം പോകും.
അപ്പൊ ഇവിടുന്ന് കഴിക്കുമ്പോ കൂടാതെ പാർസലും പോകാറുണ്ട്.
കണ്ടമാനം പോകാറുണ്ട്.
എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാ കട?
2, 4 മണി കഴിയും. 4, 4:15-ന് അപ്പൊ എല്ലാം റെഡിയാവും.
റെഡിയാവും. എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി 10 മണി വരെ.
10 മണി വരെ.
10 മണി എന്ന് വെച്ചാല് സമയം 10 മണിയാണ്. അവിടെ അതിൻ്റെ ഇടയ്ക്കൊക്കെ തീർന്നു പോകും.
മിനിഞ്ഞാന്ന് ഞാനൊരു 9 മണിയാകുമ്പോ വന്നപ്പോ നിങ്ങൾ കഴിഞ്ഞു.
ചിലപ്പോ ഇതുപോലെ പെട്ടെന്ന് തീർന്നു പോകും. പക്ഷെ സാധനം തീരുന്നതിനനുസരിച്ച് അത് ഡബിളാക്കി മാറ്റുന്ന സ്വഭാവ രീതി.
ഇല്ല, അത് ആ ഫസ്റ്റിൽ ഉണ്ടാക്കുന്നത്.
ആ പക്ഷേ ഉണ്ടാക്കിയ ആ സ്വാദോടുകൂടി തന്നെ തീരുന്നവരെ ബിസിനസ് ചെയ്യും.
പിന്നെ ഇത് ഉണ്ടാക്കുന്നത് ഗ്യാസ് അടുപ്പാണോ അതോ വിറകടുപ്പില്ലേ?
അല്ലല്ല, വിറകടുപ്പിലാണ്.
നമ്മുടെ തനതായ ശൈലിയിലാണ്, നാടൻ ശൈലിയില്ലേ?
നാടൻ സ്റ്റൈലിൽ.
അതാണ് ഇത്രയും ടേസ്റ്റ് വരുന്നത്, ഇങ്ങനെ കത്തിച്ചുകൊണ്ട്.
അത് വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന ആ തീരുന്നവരെ വിറക് തീയായിട്ട് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു, വിറ്റുകൊണ്ടിരിക്കണം.
അതെ അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും ഇത് നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു
കാണിച്ചു കൊടുക്കുക നല്ല കാര്യമാണ്. നാട്ടുകാരൊന്ന് അറിഞ്ഞിരിക്കട്ടെ, വേണ്ടവരൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ,
നാട്ടുകാർ അറിഞ്ഞിരിക്കട്ടെ. അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അഭിപ്രായം പറയട്ടെ.
ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്ത് ആയമുക്ക് എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ നിങ്ങൾ വരിക, അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. പറഞ്ഞു പോകുന്നു നിങ്ങളുടെ സ്വന്തം ഷാൻ റിയാസ്.